അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Shamol Boutique പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ള നല്ല അടിപൊളി ത്രീ പീസ് കാണിക്കാം. ത്രീ പീസ് എന്ന് പറയുന്നത് ഒന്നൊന്നര ത്രീ പീസാണ്. റേറ്റ് എന്ന് പറഞ്ഞാൽ അതിലും വളരെ ഓഫർ റേറ്റിലാണ് കൊടുക്കുന്നത്. വെറും നാനൂറ്റി തൊണ്ണൂറ് രൂപയിലാണ് നല്ലൊരു ത്രീ പീസ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഞെട്ടപ്പോൾ ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. അങ്ങനത്തെ ഐറ്റംസാണ് കൊടുക്കുന്നത്. നല്ല റേറ്റുള്ള ഐറ്റംസ് നമ്മൾ ഓഫർ റേറ്റിലാണ് കൊടുക്കുന്നത് കേട്ടോ. ലേസൊക്കെ വെച്ചിട്ട് നല്ല പാർട്ടി വെയർ ആയിട്ടുള്ള ഐറ്റംസാണ് ഇത് കേട്ടോ. ഇതിൻ്റെ കണ്ടോ ഇങ്ങനെയാണ് ഇത് വരിക. ഇത് ഡബിൾ എക്സൽ സൈസാണ് വരുന്നത്. ഇത് ചിലതിൻ്റെ മുകളിൽ ത്രിബിൾ എക്സൽ എന്ന് എഴുതിയിട്ട് ഡബിൾ എക്സൽ സൈസാണ് ഉണ്ടാവുള്ളൂ കേട്ടോ. കണ്ടോ, നല്ലൊരു ഐറ്റംസാണ്. അടിയിലൊക്കെ നല്ല അടിപൊളി ലേസ് വർക്ക് വെച്ചിട്ടുണ്ട്. നല്ല ലൈനിങ്ങോട് കൂടി വന്നിട്ടുള്ള സൂപ്പർ ഐറ്റംസാണ്. ഡെൽറ്റ മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ. മെറ്റീരിയൽ കയ്യൊക്കെ അത്യാവശ്യം ഇറക്കം വേണ്ട. അതിൻ്റെ ജസ്റ്റ് വീതി പറഞ്ഞുതരാം ഞാൻ. ജസ്റ്റ് വീതി നാൽപ്പത്തിനാലിഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ കയ്യിറക്കം വന്നിട്ടെന്ന് പറഞ്ഞുതരാം. കയ്യിറക്കം ഒരു പതിനേഴ് പതിനെട്ടൊക്കെ കയ്യിറക്കം വരുന്നുണ്ടെന്ന് അളന്നിട്ടില്ല എന്ന് അളക്കട്ടെ. അളന്നിട്ട് കയ്യിറക്കം വന്നിട്ട് ഒരു പതിനേഴ് ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട്. നല്ല അടിപൊളി ഐറ്റംസാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പാൻറ്റാണ് ഈ വരുന്നത്. പാൻറ്റ് എടുത്ത് നോക്കി, ഒരു ഒന്നൊന്നര പാൻറ്റാണ് പാൻറ്റ് ഇട്ടതാണ്. പാൻറ്റ് നല്ല സൂപ്പർ പാൻറ്റാണ്. ഡെൽറ്റ മെറ്റീരിയൽ വന്നിട്ടുള്ള നല്ല അടിപൊളി പാൻറ്റാണ് കണ്ടില്ലേ, നല്ല പാൻറ്റാണ്. അതേപോലെ ഇതിൻ്റെ ഷാൾ എന്ന് പറഞ്ഞാൽ നാല് ഭാഗം ലേസ് വെച്ചിട്ട് നല്ല അടിപൊളി ആയിട്ടുള്ള സൂപ്പർ ഷാളാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല അടിപൊളി ഷാളാണ്. റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ് അഞ്ഞൂറ്റി അമ്പത് ഒന്നുമില്ല, വെറും നാനൂറ്റി തൊണ്ണൂറ് രൂപ. രണ്ട് പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊടുക്കുന്നത്. ഇതാണ് ഇതിൻ്റെ സെറ്റ് വരിക. രണ്ട് പീസിന് ഫ്രീ ഷിപ്പിംഗ് ആണ്. പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് കുട്ടികളുണ്ട്. സാധനം ഷോ ഷോർട്ട് ആവുന്നതിന് മുമ്പ് നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് അടിപൊളി ഒരു ബ്ലാക്ക് കളറാണ്. അടിപൊളി ബ്ലാക്ക് കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ പാൻറ്റാണ് വന്നിട്ടുള്ളത്. ഈ പാൻറ്റിൻ്റെ അളവ് ഞാൻ ഒന്ന് പറഞ്ഞുതരാം. ഇതിൻ്റെ ഷാളാണ് ഈ വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ ഷാളും പാൻറ്റും ആണ് വന്നിട്ടുള്ളത് കേട്ടോ. റേറ്റ് വരുന്നത് വെറും നാനൂറ്റി തൊണ്ണൂറ് രൂപ. വളരെ തുച്ഛമായ റേറ്റിനാണ് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളിയാ. അപ്പോൾ നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് നല്ലൊരു ഗ്രീനാട്ടോ. നല്ല അടിപൊളി ഒരു ഗ്രീൻ കളർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ടോപ്പിൻ്റെ ലെങ്ത്ത് നാൽപ്പത്തിനാലിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട്. പാൻറ്റിൻ്റെ ഒരു മുപ്പത്തിയേഴ് വരുന്നുണ്ട് കേട്ടോ. നല്ല ഐറ്റംസാണ്. ധൈര്യമായിട്ട് മാറ്റി ഉപയോഗിക്കുക. വെറും നാനൂറ്റി തൊണ്ണൂറ് രൂപക്കാണ് ഇത്രയും നല്ലൊരു ഐറ്റംസ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഇതാണ് ഐറ്റംസുകൾ വരുന്നത്. ഇതിൽ രണ്ട് മൂന്ന് വെറൈറ്റികൾ കാണിക്കാം. ഇത് മാത്രമല്ല, നല്ല രണ്ട് മൂന്ന് വെറൈറ്റി ഐറ്റംസ് കാണിക്കാൻ കേട്ടോ. നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു മുന്തിരി കളറാണ് വന്നിട്ടുള്ളത്. മുന്തിരി കളറ്, അതിൻ്റെ ഷാളാണ്, അതിൻ്റെ പാൻറ്റാണ് ഈ വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ അതിൻ്റെ ഷാള് ഇത് വരുന്നത്, അതിൻ്റെ ഷാള് വരുന്നത് സൂപ്പർ ഐറ്റംസാണ്.
ഇനി നെക്സ്റ്റ് പ്രിന്റ് വന്നിട്ടുള്ള ഒരു വെറൈറ്റി പ്രിന്റ്, വേറൊരു മോഡൽ പ്രിന്റാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ വരുന്നത് ഇതാണ് പ്രിന്റ്. നല്ല അടിപൊളി പ്രിന്റ് തന്നെയാണ്. അടിപൊളി ഡിസൈനാണ്. അടിപൊളി ലേസൊക്കെ വെച്ചിട്ടുള്ള സൂപ്പർ ഐറ്റംസ് ആണ്. ഡബിൾ എക്സ് എൽ ആണ് സൈസ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ പാൻറ് ഇത് വരുന്നത് ഇതാണ്. ഇതിൻ്റെ പാൻറ് വരിക. അതേപോലെ അതിൻ്റെ ഷാള് ഇങ്ങനെ വരുന്നത്. നല്ല അടിപൊളി ലേസ് വെച്ചിട്ട് നല്ല വർക്കൊക്കെ ആയിട്ടുള്ള ഷാളാണ് വന്നിട്ടുള്ളത്. നാല് ഭാഗം ലേസ് വെച്ചിട്ടുണ്ടാവും കേട്ടോ. റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരിക. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് വന്നിട്ടുള്ളത് അതിൻ്റെ ഒരു മസ്റ്റർഡ് യെല്ലോ കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെ വന്നിട്ടുള്ളത് മസ്റ്റർഡ് യെല്ലോ കളർ. ഒക്കെ ഡബിൾ എക്സ് എൽ സൈസാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടുകൊണ്ട് ഡബിൾ എക്സ് എൽ, എക്സ് എൽ, ലാർജൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഐറ്റംസ് ആണ്. ഷേപ്പാക്കി എന്തെങ്കിലും ഉപയോഗിക്കാൻ പറ്റും. നെക്സ്റ്റ് കളർ വന്നുള്ള ബ്ലാക്കിനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഡിസൈനുകൾ മാറി മാറിയിട്ടുണ്ട്. അപ്പോൾ ഒന്നോ രണ്ടോ പീസ് എടുക്കാൻ നിങ്ങൾക്ക് ഷിപ്പിംഗ് ഫ്രീയിൽ കിട്ടും. നിങ്ങൾക്ക് പുറത്ത് പോകുമ്പോൾ, വീട്ടിൽ നടക്കുമ്പോൾ എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഓഫീസിൽ പോകുമ്പോൾ അങ്ങനെ വേണമെങ്കിൽ ഇവിടെ പാർട്ടി വെയർ ആയിട്ട് ചെറിയ ചെറിയ പാർട്ടി വെയർ ആയിട്ടൊക്കെ വേണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. കാരണം അങ്ങനെയൊക്കെ പറ്റിയ ഐറ്റംസ് ആണിത്. ഇങ്ങനെ വരുന്നത് കേട്ടോ. അതിൻ്റെ നെക്സ്റ്റ് കളറാണ് ഈ ഒരു കളർ. വേറൊരു കളറാണ് ഈ വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ ഷാളാണ് വന്നിട്ടുള്ളത്. അതേപോലെ അതിൻ്റെ പാൻറ് ഇത് വരുന്നത് ഡബിൾ എക്സ് എൽ സൈസാണ് വരുന്നത്. അപ്പോൾ നമ്മളെ ഷോപ്പ് വരെ എടപ്പാളാണ്. എടപ്പാൾ കുറ്റിപ്പുറ റോഡിൽ Emirates mall second ഫ്ലോറിലാണ് വരിക. അവിടെ എല്ലാ ഐറ്റംസും നല്ല അടിപൊളി ഓഫർ കൊടുക്കുന്നുണ്ട്. അതേപോലെ നമ്മൾ നല്ല നൈറ്റിൻ്റെ സൂപ്പർ വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് പോയി ഇരുന്നൂറ്റി നാൽപ്പത് രൂപക്കൊക്കെ നല്ല അടിപൊളി കഫ്താൻ നൈറ്റി, സ്റ്റോൺ നൈറ്റി ഒക്കെ ഉണ്ട്. അപ്പോൾ നെക്സ്റ്റ് കളർ വന്നത് നല്ലൊരു മസ്റ്റർഡ് യെല്ലോ കളറാണ് കേട്ടോ. ഡബിൾ എക്സ് എൽ ആണ് സൈസ്. ഇതിൻ്റെ പാൻറ്റാണ് ഇങ്ങനെ വരുന്നത്. അതേപോലെ ഷാൾ ഇതാ സൂപ്പർ ഷാളുകളാണ് വന്നിട്ടുള്ളത്. ഇതാണ് ഇതിൻ്റെ ഷാള് വരുന്നത്. നല്ല ലേസൊക്കെ വെച്ചിട്ടുള്ള നല്ല അടിപൊളി ഷാളാണ് വന്നിട്ടുള്ളത്. വെറും നാനൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കളറിൽ വന്നിട്ടുണ്ട്. സൂപ്പർ സൂപ്പർ ഐറ്റംസുകളാണ് വരുന്നത് കേട്ടോ. നല്ല കളറാണ്, നല്ലൊരു മുന്തിരി കളർ, വയലറ്റ് കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ ഷാളിതാ. നെക്സ്റ്റ് വന്നിട്ടുള്ള ഒരു നീല കളർ. ഒക്കെ ഡെൽറ്റ മെറ്റീരിയൽ മെറ്റീരിയലാണ്. കളറ് പോയ ചുരുങ്ങിയൊന്നുമില്ല. നല്ല സൂപ്പർ ഐറ്റം മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതാ ഈ കളറാണ്.
അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയും കാണിക്കണം. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്ക് ആയിട്ട് വരും. അപ്പോൾ നമ്മുടെ നൈറ്റിന്റെ വീഡിയോ നല്ല ഗിവ് വെച്ചിട്ടുണ്ട്. ഗിവേയിൽ എല്ലാവരും ഒന്ന് പങ്കെടുക്കുക, പങ്കെടുത്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.